ಇಂಥ ಒಂದು ಪರಿಸ್ಥಿತಿಯನ್ನು ಇಟ್ಟುಕೊಂಡು ಮನೆಯಲ್ಲಿ ಇಂಥ ಜನಗಳನ್ನೊಂದು ಸೇವ್ ಮಾಡಿದಾರಲ್ಲ ಅಂತ ಆ ದೇವರು ಏನಾದರೂ ಒಂದು ಸ್ವಲ್ಪದ ಮಟ್ಟಿಗೆ ಕಣ್ಣು ಬಿಟ್ಟು ನೋಡಿ ನನ್ನ ಮಕ್ಕಳನ್ನು, ನನ್ನ ಅವನದ್ದು ಆರೋಗ್ಯ ಸರಿಯಾಗಿರಲಿ, ಇವಳೊಂದು ನಡೆದು ಮಾತಾಡಲಿ ಅನ್ನೋದು ಒಂದೇ ನಮಗೆ ಆಶಾಭಾವನೆ ಸರ್.
ನಾವು ಅದಕ್ಕೋಸ್ಕರ ನಾವು
ഉടുപ്പിക്കാരുടെ മുള്ളൻകൊല്ലി വേലായുധൻ എന്ന് മലയാള മാധ്യമങ്ങൾ വിശേഷിപ്പിച്ച ഈശ്വർ malpe. മുള്ളൻകൊല്ലി വേലായുധൻ കുത്തിയൊഴുകുന്ന പുഴയിലേക്ക് എടുത്തു ചാടിയത് തടി പിടിക്കാനായിരുന്നു. എന്നാൽ ഈശ്വർ malpe കുത്തിയൊഴുകുന്ന പുഴയിലേക്ക് എടുത്തു ചാടിയത് ജീവന്റെ അവസാന കണികയെങ്കിലും അവശേഷിക്കുന്ന ഒരാളെയെങ്കിലും രക്ഷപ്പെടുത്താൻ പറ്റുമോ എന്നറിയാൻ വേണ്ടിയായിരുന്നു. മുറി മലയാളത്തിൽ സംസാരിക്കുന്ന ഈശ്വർ malpe ഒരു മുങ്ങൽ വിദഗ്ധൻ എന്നതിലപ്പുറം മലയാളികൾക്ക് കൂടുതലായൊന്നും അറിയില്ല. നമ്മുടെ മലയാളത്തിലെ മാധ്യമങ്ങളൊന്നും തന്നെ ഈശ്വർ മൽപേയുടെ വ്യക്തിജീവിതം കൂടുതലായി അടുത്തറിയാൻ ശ്രമിച്ചതുമില്ല എന്ന് വേണം പറയാൻ. ഈശ്വർ മൽപേയുടെ കുടുംബജീവിതം അടുത്തറിഞ്ഞാൽ നമ്മൾ മലയാളികൾക്കല്ല, മനുഷ്യരായിട്ടുള്ളവർക്ക് ഓരോരുത്തർക്കും വേദന വരും, സങ്കടം വരും, ദൈവം ഇത്ര ക്രൂരനാണോ എന്ന് തോന്നിപ്പോകും. ഈശ്വർ malpe എന്ന ദൈവതുല്യനായ മനുഷ്യന്റെ ജീവിതമാണ് ഇന്ന് RR Talks കൈകാര്യം ചെയ്യുന്ന വിഷയം. RR ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കുത്തിയൊഴുകുന്ന നദികളിൽ നിന്നും അലറിപ്പായുന്ന സമുദ്രങ്ങളിൽ നിന്നും ഓരോ ജീവനും ഈശ്വർ malpe രക്ഷിക്കുമ്പോൾ എല്ലാവരും ഒരേ സ്വരത്തിൽ പറയും, ഈശ്വർ malpe ദൈവതുല്യനാണ്, അല്ലെങ്കിൽ ഈശ്വർ malpe ദൈവമാണ് എന്ന്. പക്ഷേ എന്നാൽ യഥാർത്ഥത്തിൽ ദൈവം എന്ന ഒരാളുണ്ടെങ്കിൽ ആ ദൈവം ഈശ്വർ മൽപേയുടെ നേരെ അധികം കണ്ണു തുറന്നിട്ടില്ല എന്ന് വേണം കരുതാൻ. ഈശ്വർ malpe എന്ന മഹാമനുഷ്യന്റെ 3 കുട്ടികളും പരാലിസിസ് ബാധിച്ചവരാണ്. അതിൽ മൂത്ത കുട്ടി 2 കൊല്ലം മുമ്പ് മരണപ്പെട്ടുപോയി. 21 വയസ്സുള്ള മകനും 7 വയസ്സുള്ള മകളും പരാലിസിസ് ബാധിച്ചവരാണ്. ഈ വീഡിയോയുടെ തുടക്കത്തിൽ കേട്ടതുപോലെ ഈശ്വർ മൽപേയുടെ ഭാര്യ പറയുന്ന വാക്കുകൾ, എല്ലാവർക്കും സഹായം ചെയ്യുന്ന ഈ മനുഷ്യനെ ഞങ്ങൾക്ക് കൂടുതലായി സമ്പത്തൊന്നും ദൈവം തരണ്ട, മറിച്ച് ഈ കൊച്ചു കുഞ്ഞിനെ ഒന്ന് സംസാരിക്കുവാനും നടത്തുവാനുമെങ്കിലും പ്രാപ്തരാക്കിയാൽ മതിയായിരുന്നു. ഈ കുട്ടികളുടെ ഈ അവസ്ഥ കാണുവാനുള്ള ശക്തിയെങ്കിലും ഞങ്ങൾക്ക് ദൈവം തന്നാൽ മതിയായിരുന്നു എന്നാണ് ആ അമ്മ പറയുന്നത്. ഈശ്വർ മൽപേയെ പോലെ സ്വന്തം ജീവൻ പോലും പണയപ്പെടുത്തി മറ്റുള്ളവരുടെ ജീവൻ രക്ഷിക്കുവാൻ ഇറങ്ങുന്ന ഒരു നല്ല മനുഷ്യന്റെ അവസ്ഥയാണ് ഈ പറഞ്ഞത്. നേരത്തെ RR Talks പറഞ്ഞതുപോലെ മലയാളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും ഇത്രത്തോളം ഈശ്വർ മൽപേയെക്കുറിച്ച് അറിയുവാനോ അത് റിപ്പോർട്ട് ചെയ്യുവാനോ ശ്രമിച്ചിട്ടില്ല. ഇവിടെ സാധാരണക്കാരായ ഓരോ പൗരന്റെയും ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുവാനും അവനെ സംരക്ഷിക്കുവാനും രക്ഷിക്കുവാനും നിയമപരമായി ധാർമ്മികമായി അവകാശമുള്ള സർക്കാർ ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും പോലീസുകാരുമൊക്കെ സുഖലോലുപരായി വാഴുന്ന ഈ നാട്ടിൽ ഈശ്വർ മൽപേയെ പോലെ യാതൊരു പ്രതിഫലവും ഇച്ഛിക്കാതെ സ്വന്തം ജീവൻ പോലും പണയപ്പെടുത്തി സഹജീവികളെ രക്ഷിക്കുവാനിറങ്ങുന്ന ഈ മനുഷ്യൻ താമസിക്കുന്നത് ഒരു സാധാരണ ഓടിട്ട കെട്ടിടത്തിലാണ്. ആ വീടിന്റെ അവസ്ഥ ന്യൂസ് ഔട്ട് എന്ന കന്നഡ ചാനലിൽ വന്ന ന്യൂസിന്റെ ചില പ്രസക്ത ഭാഗങ്ങൾ കാണിക്കുന്നതിലൂടെ RR Talks പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിക്കുകയാണ്. ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് കൊണ്ട് RR Talks ഉദ്ദേശിക്കുന്നത് സഹതാപമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമോ കൊണ്ട് പ്രേക്ഷകരെ ആകർഷിക്കുക എന്നല്ല. എന്നാൽ സ്വന്തം ജീവൻ പണയപ്പെടുത്തി, വീണ്ടും വീണ്ടും RR Talks ആവർത്തിച്ച് പറയുകയാണ്, സ്വന്തം ജീവൻ പോലും പണയപ്പെടുത്തി സഹജീവികളെ രക്ഷിക്കുവാൻ തയ്യാറാകുന്ന ഈശ്വർ malpe എന്ന വലിയ മനുഷ്യന്റെ യഥാർത്ഥ ജീവിതം എന്താണ് എന്നൊന്ന് തുറന്നു കാണിക്കുന്നതിന് വേണ്ടിയാണ്. നീന്തലിൽ പ്രത്യേകമായ സാങ്കേതിക പരിശീലനമോ സർട്ടിഫിക്കേഷനോ ഒന്നുമില്ലാത്ത ഈശ്വർ malpe ഈ അടുത്തിടയ്ക്ക് നേടിയ സ്കൂബ ഡൈവിങ്ങിലെ ഒരു പരിശീലനം മാത്രമാണ് സാങ്കേതികമായി ലഭിച്ച ഏക പരിശീലനം. 20 വർഷത്തിലേറെയായി ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഈ മനുഷ്യൻ 20ഓളം പേരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. 200ഓളം മൃതശരീരങ്ങൾ ആഴക്കടലിൽ നിന്നും പുഴകളിൽ നിന്നുമൊക്കെ കണ്ടെടുത്തിട്ടുമുണ്ട്. വെറും കൈയുമായി ഒരു ഓക്സിജൻ സിലിണ്ടർ പോലും ഇല്ലാതെ ആഴക്കയങ്ങളിലേക്ക് എടുത്തു ചാടിയിരുന്ന ഈശ്വർ malpe ഇപ്പോൾ സംഭാവനയായി കിട്ടിയ 2 ഓക്സിജൻ സിലിണ്ടറുകളാണ് ഉപയോഗിക്കുന്നത്. 1 ലക്ഷം രൂപയ്ക്ക് മേൽ വില വരുന്ന ഒരു ഓക്സിജൻ റീഫില്ലിംഗ് കിറ്റ് കൂടി കിട്ടിയാൽ തന്റെ സേവനം കൂടുതൽ ആൾക്കാർക്ക് പ്രയോജനപ്പെടുത്താമെന്നാണ് ഇദ്ദേഹം കരുതുന്നത്. ഓർക്കുക, സർക്കാരിന്റെയോ അധികാരികളുടെയോ യാതൊരു സഹായം പോലും ലഭിക്കാതെയാണ് ഈ ഒരു മനുഷ്യൻ യാതൊരു പ്രതിഫലേച്ഛയുമില്ലാതെ ഇത്രയൊക്കെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഒരു ദുരന്തമുഖത്തും ഈശ്വർ malpe തെറ്റായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടില്ല. ഒരു ദുരന്തമുഖത്തും ഈശ്വർ malpe മാധ്യമങ്ങൾക്ക് മുന്നിൽ ആളാവാൻ ശ്രമിച്ചിട്ടില്ല. തൻ്റെ ജീവൻ പോലും പണയപ്പെടുത്തി സഹജീവികളെ രക്ഷിക്കാൻ മാത്രമേ ശ്രമിച്ചിട്ടുള്ളൂ. ഇങ്ങനെയുള്ള ഈ ഒരു മനുഷ്യനും കുടുംബത്തിനും ദൈവം ശക്തി നൽകട്ടെ, സമ്പത്ത് നൽകട്ടെ, ആരോഗ്യം നൽകട്ടെ എന്ന് മാത്രമേ പ്രാർത്ഥിക്കാനുള്ളൂ. ന്യൂസ് not out എന്ന ലീഡിംഗ് കന്നഡ ചാനലിൽ വന്ന ഈശ്വർ മൽപേയുടെ യഥാർത്ഥ ജീവിതത്തിന്റെ യഥാർത്ഥ ചിത്രം വരച്ചു കാണിക്കുന്ന വീഡിയോയുടെ പ്രസക്ത ഭാഗങ്ങൾ കാണുന്നതിനായി ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായി വരുന്നവരെ നന്ദി, നമസ്കാരം.
ಸಂದರ್ಭದಲ್ಲಿ 2 ತಿಂಗಳು ಬಿಟ್ಟು ನನ್ನ ತಂದೆ ತೀರಿ ಹೋದರು.
ಹ್ಮ್ ಹ್ಮ್ ಹ್ಮ್
ತಂದೆ ತೀರಿ ಹೋದಾಗ ಈಗ ಮೊನ್ನೆ ಮೊನ್ನೆ ನನ್ನ ತಾಯಿ ತೀರಿ ಹೋದರು.
ಹ್ಮ್ ಹ್ಮ್
ಈಗ ನಾವು ಹೆಂಡತಿ 2 ಮಕ್ಕಳು ಸಂಸಾರದಲ್ಲಿ ಇದ್ದೇವೆ. ಇಲ್ಲಿ ಈಗ ಇದು ಯಾಕೆ ಹಾಕಿದ್ದಂತ ಹೇಳಿದರೆ, ಈ ಮಕ್ಕಳು ಇಲ್ಲೇ ಬಿದ್ದಲ್ಲೇ 2 ಅವರ ದಿನಚರಿಯ ಕೆಲಸವನ್ನು ಇಲ್ಲೇ ಮಾಡ್ತಾರೆ.
ಜೀವನ ಮಾಡ್ತಾರೆ. ಹಾಂ ಹಾಂ
ಅದೆಲ್ಲ ಅವಳೇ ಕ್ಲೀನ್ ಮಾಡಬೇಕು.
ಹಾಂ
ಅಲ್ಲಿ ಒಳಗಡೆ ಎಲ್ಲ ಸಿಮೆಂಟ್ ನೋಡಿ,
ಸಿಮೆಂಟನ್ನೆಲ್ಲ.
ಸಿಮೆಂಟ್ನೆಲ್ಲ ಹಾಕಿದೆ. ಯಾಕೆಂದರೆ ನಾವು ಇಲ್ಲಿ ಈ ಜಾಗದಲ್ಲಿ ಬಂದು ಇಲ್ಲೆಲ್ಲ ಸಿಮೆಂಟ್ನೆಲ್ಲ, ಹಾಂ, ಇದು ಸಿಮೆಂಟ್ನೆಲ್ಲ.
ಓಕೆ ಓಕೆ
ಇದು ನಮ್ಮ ತಮ್ಮನ ಹೆಂಡತಿಯವರು ಬಂದಿದ್ದಾರೆ.
ಓಕೆ. ಹಾಂ,
ಇದೆಲ್ಲ ಇಲ್ಲಿ ನೋಡಿ, ಇಲ್ಲಿ ಈ ಥರ ಇದೆ. ಇಲ್ಲೆಲ್ಲ ಸಿಮೆಂಟ್ನೆಲ್ಲ, ಏನಿಲ್ಲ ದುಮ್ ಮುಂಚಿದ್ದು. ಇಲ್ಲಿ ಅಂಚಿನ ಮನೆ, ಏನಿಲ್ಲ ಅಷ್ಟೇ.
ಹಂಚು ಸರಳವಾದ ಜೀವನ.
ಯಾಕೆಂದ್ರೆ ಇಷ್ಟೇ ಇರೋದು ನಮ್ಮದು. ಯಾಕೆಂದ್ರೆ ಇಲ್ಲಿ ಆ ಮಕ್ಕಳಿಗೋಸ್ಕರ ಮೇಲೆ ಕಣ್ಣಿಗೆ ಇದು ನೋಡಿ, ಇದು ಯಾಕೆ ಹಾಕಿದೆ ಅಂದರೆ ಅವನನ್ನು 3-4 ಸಲ ನಾವು ಆಸ್ಪತ್ರೆಗೆ ಕಣ್ಣಿಗೆ ಕರ್ಕೊಂಡು ಹೋಗಿದ್ದೆ.
ಹ್ಮ್ ಹ್ಮ್
ಯಾಕೆಂದರೆ ಅವನ ಮೇಲೆ ನೋಡ್ಕೊಂಡೇ ಇರ್ತಾನೆ, ಮೇಲಿದ್ದ ಕಸ ಎಲ್ಲ ಕಣ್ಣಿಗೆ ಬೀಳ್ತದಲ್ಲ, ಅದಕ್ಕೋಸ್ಕರ ಯಾರೋ ದಾನಿಗಳು ಇದನ್ನು ಹಾಕಿಸಿಕೊಟ್ಟಿದ್ದಾರೆ, ದಾನಿಗಳೇ ಹಾಕಿದೆ.
ಮಗನಿಗೆ ಕಣ್ಣಿಗೆ ಬೀಳುತ್ತೆ. ಹಾಂ, ಹಾಕಿಸಿಕೊಟ್ಟು ದಾನಿಗಳು ಹಾಕಿಸಿಕೊಟ್ಟು.
ಯಾಕೆ ಅದರಿಂದ ನಮಗೆ ಅದನ್ನು ಇವಳು ಬಿಟ್ಟರೆ ಹೊರಗೆ ಹೋಗ್ತಾಳೆ, ಅವ್ರನ್ನ ಇಲ್ಲೇ ಬಿಡಬೇಕು.